അരുമ പെരുമ പുതുമ തരമ, ആ ഒരു സമയങ്ങളിൽ അക്ഷരങ്ങൾ മുറിഞ്ഞു പോകും. ഇത്തരത്തിൽ ബ്രീത്തിന്റെ പ്രോബ്ലം മാറ്റാൻ വേണ്ടി ഒരു നല്ലൊരു എക്സസൈസ് എന്ന് പറയുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മുമ്പ് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഗായകർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷൻസ് അടങ്ങുന്ന, പാട്ടിൻ്റെ റിവ്യൂസ് അടങ്ങുന്ന ഒരുപാട് വീഡിയോസ് ഈ ചാനലിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവരൊക്കെ അത് ഏഹ്, കാണാം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത് ഒരു പാട്ടുകാരന് എപ്പോഴും വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ബ്രീത്തിങ് ഇഷ്യൂസ്. അപ്പോൾ ബ്രീത്തിങ്ങായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തൊക്കെയാണ് അതുമായിട്ട് ചെയ്യാൻ പറ്റുന്നത്, ഒരു ബ്രീത്തിങ് പ്രോബ്ലം മാറാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും. പലപ്പോഴും പല മത്സരങ്ങൾക്കും ജഡ്ജ് ചെയ്യുന്ന സമയത്ത് വലിയ ആൾക്കാർക്കും വരുന്ന ഒരു വലിയൊരു പ്രോബ്ലമാണ് ബ്രീത്ത് ചെയ്യുന്ന സമയത്ത്, അതായത് ഒരു പാട്ടിൻ്റെ എൻഡ് പാടുന്ന സമയത്ത് ഓരോ അക്ഷരങ്ങൾ മുറിഞ്ഞു പോവുക, ചില അക്ഷരങ്ങൾ വിഴുങ്ങി പോവുക, എൻഡിൽ വരുന്ന ഒരക്ഷരം ബ്രീത്തിൻ്റെ കൂടെ മുറിഞ്ഞു പോവുക എന്നുള്ളത്. അപ്പോൾ അത് വരുന്നത് ബ്രീത്ത് നമ്മളെന്ത് ചെയ്യാലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പല മത്സരാർത്ഥികളും ഉം, വിദ്യാർത്ഥികളൊക്കെ ബുദ്ധിമുട്ട് പറയാറുള്ളൊരു കാര്യമാണ് ബ്രീത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. അതിനുള്ള ഏറ്റവും നല്ലൊരു പോംവഴി എന്ന് പറയുന്നത്, ഈ ഗാനത്തിന് മുമ്പ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് തന്നെ പരമാവധി ഒരു വരിക്ക് എത്രത്തോളം ബ്രീത്ത് നമ്മൾ പിടിച്ചു വെക്കണം, ഒരു സമയത്ത് ഒരു വരി പാടി കംപ്ലീറ്റ് ചെയ്യാൻ എത്ര ഭാഗം നമ്മൾ ബ്രീത്ത് കൺട്രോൾ ചെയ്യണം എന്ന് ആദ്യം മനസ്സിലാക്കി വെക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഏഹ്, എടുക്കുകയാണെങ്കിൽ ആദിയമൈത്തൊളി ത്വാഹ അഹ്മദ് നബി തിരുഗുരു മലവിലാദത്തിൻ്റെ അതിശയ പുകഴ്ചകൾ അതിർപ്പമ്പെത്തൂരത്തും കൊണ്ടേ അരുമ പെരുമ പുതുമ തരമ നിജമായി പെരുമ അഷ്റഫുൽ മുബഷിർ താമേ അഷ്റഫുൽ മുബഷിർ താമേ. അതിപ്പോൾ ആ ഒരു പാട്ട് എടുക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ആ പാട്ട് എടുക്കുകയാണെങ്കിൽ ആദ്യം ബ്രീത്ത് ചെയ്യാം. ആദിയമൈത്തൊളി ത്വാഹ അഹ്മദ് നബി തിരുഗുരു മലർവിലാദത്തിന് അതിശയ പുകഴ്ചകൾ, അവിടെയാണ് അടുത്ത ബ്രീത്തിനുള്ള അവസരം വരുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ എത്ര ബ്രീത്ത് നമ്മൾ എടുത്തു വെക്കേണ്ടി വരും, ആദ്യം നമ്മൾ എത്ര ശ്വാസം എടുക്കേണ്ടി വരുമോ അത്രയും ആദ്യം കൺട്രോൾ ചെയ്ത് നമ്മൾ എടുക്കുക. കുറച്ച് കൂടുതലായിട്ട് നമ്മൾ ബ്രീത്ത് എടുക്കുകയാണെങ്കിൽ അത് നമ്മൾ ആ പാട്ട് കംപ്ലീറ്റ്, ആ ഒരു ഭാഗം കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ ചിലപ്പോൾ പാടാൻ പറ്റും. പിന്നെ ചിലർക്ക് പറ്റാനുള്ള പ്രശ്നം എന്ന് പറയുന്നത് ആദ്യം ബ്രീത്ത് എടുത്ത് വെക്കും. ഇപ്പോൾ ആദിയമൈത്തൊളി താഹ അഹ്മദ് നബി തിരുഗുരു മലവിലാദത്തിന് അതിശയ പുകഴ്ചകൾ അതിർപ്പമ്പേ, അവിടെ ആ പുകഴ്ചകൾ എന്നുള്ള ഭാഗത്ത്, ആ നിർത്തുന്ന ഭാഗത്ത്, ആ വരി കംപ്ലീറ്റ് ചെയ്യുന്ന ഭാഗത്ത് ബ്രീത്ത് എടുക്കാതെ ആ മറ്റു വരിയും കൂടി അതിനോട് ചേർത്ത് പാടാൻ നോക്കുകയും ആ മറ്റൊരു വരീൻ്റെ പകുതിയിൽ വെച്ച് നമ്മൾ പുകഴ്ചകൾ അതിർപ്പമ്പേ ദൂരത്തും കൊണ്ടേ അരുമ പെരുമ പുതുമ തരം കാര്യമില്ലാതെ ചില സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ബ്രീത്ത് വരുന്ന സമയത്ത് അരുമ പെരുമ പുതുമ തരം ആ ഒരു സമയങ്ങളിൽ അക്ഷരങ്ങൾ മുറിഞ്ഞു പോകും. അപ്പോൾ ബ്രീത്ത് കൺട്രോൾ ചെയ്യാൻ എന്താണ് പോം വഴി എന്ന് പറയുന്നത്? ഒന്നാമത് പറഞ്ഞത് ആദ്യം പറഞ്ഞൊരു ഓപ്ഷനാണ്. അതായത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തിന് ഒരു പാട്ടൊരു വരി കംപ്ലീറ്റ് ചെയ്യാൻ എത്രത്തോളം ബ്രീത്ത് വേണ്ടി വരുമോ അത് നമ്മൾ ആദ്യം മനസ്സിലാക്കിയെടുക്കുക. അതിനനുസരിച്ച് നമ്മൾ ബ്രീത്ത് എടുത്ത് നോക്കുക. ഇപ്പോൾ അറബി പദ്യത്തിലൊക്കെ അത്യാവശ്യം ഫാഇലാത്തുൻ ഫാഇലാത്തുൻ ഫാഇലൂ അവർ എൻഡ് ചെയ്യുന്നവരെ അത്യാവശ്യം ബ്രീത്ത് കൺട്രോൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിൽ ബ്രീത്തിന്റെ പ്രോബ്ലം മാറ്റാൻ വേണ്ടി ഒരു നല്ലൊരു എക്സസൈസ് എന്ന് പറയുന്നത് നമ്മൾ പാട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ ബ്രീത്ത് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. അത് ബ്രീത്ത് എക്സസൈസ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ മൂക്കിലൂടെ ശ്വാസം വലിക്കുക, എന്ന് മൂക്കിലൂടെ ശ്വാസം എടുത്തിട്ട് വായിലൂടെ പുറത്തുവിടുക. അതായത് അങ്ങനെ മൂക്കിലൂടെ ശ്വാസം എടുത്തിട്ട് വായിലൂടെ പുറത്തുവിടുന്ന ആ ഒരു എക്സസൈസ് സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ബ്രീത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കതിലൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റും. വേറൊരു കാര്യം ചെയ്യേണ്ടത്, അത് ബ്രീത്തിൽ എത്ര ടൈം നമുക്ക് കൺട്രോൾ ചെയ്ത് വെക്കാൻ പറ്റുമെന്ന് നോക്കുക. ഉദാഹരണത്തിന് നമ്മൾ ടൈമർ വെച്ചിട്ട് വാച്ചിലോ അല്ലെങ്കിൽ ഫോണിലോ ടൈമർ വെച്ചതിന് ശേഷം നമ്മൾ ഒന്നുകിൽ ഇങ്ങനെ ഒരു ഹമ്മിങ്, ഒരു ചെറിയൊരു ശബ്ദം, ഒരു മൂളൽ മാത്രമാക്കുക, മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയണത്. അല്ലെങ്കിൽ ഒരു സ്വരങ്ങൾ സ അങ്ങനെയുള്ള സ്വരങ്ങൾ ഉപയോഗിച്ചിട്ട് അത് കൃത്യമായിട്ട് ടൈമർ വെച്ചിട്ട് ആദ്യം ഇത്ര ടൈമിൽ, ഉദാഹരണത്തിന് ഒരു ഇരുപത് സെക്കൻഡോളം ആ ശ്വാസം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അടുത്തതിന് ഒരു ഇരുപത്തഞ്ച്, അങ്ങനെ കൂട്ടി കൂട്ടിയിട്ട് നമ്മൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്ന രീതിയിൽ അത് പ്രാക്ടീസ് ചെയ്താൽ, എക്സസൈസ് ഈ പറഞ്ഞ എക്സസൈസും ഇതും ചെയ്താൽ ഒരുപാട് ബ്രീത്തുമായിട്ടുള്ള പ്രോബ്ലംസ് നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ പറയുന്നത് ഈ ചില ആൾക്കാർക്കുള്ള വിഷയം ഓവർ ബ്രീത്ത് എന്നുള്ളത്. അപ്പം മൈക്കിലൂടെ പറയുമ്പോൾ ചിലപ്പോൾ ഈ ഓൺ വോയിസിൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. മൈക്കിലൂടെ പാടുന്ന സമയത്ത് ഉദാഹരണത്തിന് ഈരവുകൾ പകലായി എഴുതുന്നു പതിവായി താമര, അങ്ങനെ ആ ഒരു ബ്രീത്തിന്റെ ശബ്ദം വരുന്ന സമയത്ത് മൈക്കിൽ വല്ലാതെ അതൊരു അലോസരായിട്ടാണ് നമുക്ക് കേൾക്കുക. ഇപ്പോൾ ജഡ്ജ്മെന്റ് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മൾ ഒരു പാട്ടിന്റെ ആസ്വാദനം തന്നെ ചിലപ്പോൾ അതിലൂടെ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് യാ നബി സലാം യാ റസൂൽ സലാം അങ്ങനെ പാടുന്നതിന് പകരം യാ നബി സലാം യാ റസൂൽ സലാ. ആ ഒരു ബ്രീത്ത് ചെയ്യുന്ന ശബ്ദം മൈക്കിലൂടെ വരുന്ന സമയത്ത് ഓവർ ബ്രീത്ത് എന്നുള്ള ഒരു രീതിയിൽ നല്ല ടഫ് മത്സരങ്ങളൊക്കെ വരുന്ന സമയത്ത് അതൊക്കെ പരിഗണിച്ചിട്ടായിരിക്കും ചിലപ്പോൾ റിസൾട്ട് വരിക. ഇപ്പോൾ ഗ്രൂപ്പ് ഐറ്റങ്ങളൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ മാഷപ്പ് അല്ലെങ്കിൽ ഗ്രൂപ്പ് സോങ് അല്ലെങ്കിൽ ബുർദ, കബാല, അത് അത്തരം ഐറ്റങ്ങളാണെങ്കിൽ ഇപ്പോൾ മെയിൻ സിംഗർ ചിലപ്പോൾ ടഫായിട്ട് പാടുന്ന സമയത്ത് അതൊക്കെ റിസൾട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മത്സരത്തിന് തിരഞ്ഞെടുക്കുന്ന ഒരു ഫസ്റ്റ് സെക്കൻഡ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് അതൊക്കെ ചിലപ്പോൾ നമ്മുടെ മത്സരത്തെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെ ശ്രദ്ധിക്കുക. ബ്രീത്തിന് ആയിട്ടുള്ള എക്സസൈസ് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ആ പാട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു പാട്ടിന് എത്രത്തോളം ശ്വാസം, നമ്മൾ മുമ്പ് വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ള വേളിപേടുമേ എന്ന പാട്ട്, അതിലിപ്പോൾ അതിൻ്റെ ഒരു ഒരു ഭാഗത്ത് സുഗന്ധമിമ്പരിലമ്പിയരിമ്പമിരമ്പിടി മുന്തമികൈന്ത് വകുത്ത് ബടവടി പൊത്ത് ചതുർഗുണപൊത്തതിരുത്ത് സനത്ത് അതപ്പതി മുപ്പതിരുത്തിറവൊത്ത് കുവത്തതിരുത്ത് കതിത്ത് മലക്ക് ഫുറുക്കാനി അങ്ങനെ ഒരു ഭാഗം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കുറച്ചൊന്ന് കൂടുതൽ സുഗന്ധമിമ്പരിലമ്പിയരിമ്പമിരമ്പിളി മുന്തമികൈന്ത് വകുത്ത് ബടവടി ഒത്ത് ചതുർഗുണപൊത്തതിരുത്ത് സനത്ത് അതിർപ്പതി മുപ്പതിരുത്തിറവൊത്ത് കുവത്തതിരുത്ത് കതിത്ത് മലക്ക് പൊറുക്കാനെ അങ്ങനെ കുറച്ച് ആദ്യം ആദ്യം തന്നെ കുറച്ച് ബ്രീത്ത് എടുത്ത് വെച്ചിട്ട് നമ്മൾ പാടേണ്ടി വരും. അപ്പോൾ ആ ഒരു ബ്രീത്തിൻ്റെ വിഷയം എന്നുള്ളത് നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് തന്നെ എത്രത്തോളം വരി കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് ബ്രീത്ത് ആവശ്യമുണ്ടോ അത് ആദ്യം കൺട്രോൾ ചെയ്ത് വെക്കുക. രണ്ടാമത് നമ്മൾ ആ ബ്രീത്തിൻ്റെ എക്സസൈസ് ഒന്ന് സ്ഥിരമായിട്ട് ചെയ്ത് നോക്കുക. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും.